100 രൂപയ്ക്ക് ഇങ്ങനെ ഒരു ഊണ് കേരളത്തിൽ ഒരിടത്തും കിട്ടൂല. ചെമ്മീൻ പീര പറ്റിച്ചതും കക്ക ഫ്രൈയും മീൻ വറുത്തതും മീൻ കറിയും. ഇതും പോരാഞ്ഞ് സാധാരണ ഒരു ഊണിന്റെ കൂടെ കിട്ടുന്ന ബാക്കി കറികളെല്ലാം വേറെയും. ഇനിയിപ്പോൾ ഒരു ഓംലേറ്റും കൂടെ വേണമെന്ന് വെച്ചാൽ അതും കൂടെ ചേർത്തിട്ട് 120 രൂപ. 63 വർഷമായിട്ട് രുചി വിളമ്പുന്നവരാണ്. ഇവിടുത്തെ അപ്പൂപ്പനായിട്ട് തുടങ്ങിയ കടയാണ്. ഇപ്പോൾ അതേ ഈ അച്ഛനും അമ്മയും കൂടിയാട്ടോ കട നടത്തണത്.
കിട്ടണ മതിയല്ലേ, നല്ല ഭക്ഷണം കൊടുക്കണത് തന്നെ. കഴിച്ചേച്ചും പോണവരൊരു കുറ്റം പറയരുത്.
ഒരു ഹോട്ടലിൽ പോകണമെങ്കിൽ ഒരു ഡിഷല്ലേ നമ്മൾ മേടിക്കുള്ളൂ. അപ്പം നമ്മൾ ഓരോ അപ്പുറത്തെ ആൾക്കാർ കഴിക്കണമെന്ന് തോന്നും, അയ്യോ അത് കഴിക്കാൻ പറ്റുമോ, ഇത് കഴിക്കാൻ പറ്റുമോ. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇതെല്ലാം നമുക്ക് കിട്ടും, അത് സന്തോഷമായിട്ട് കഴിക്കാം, ഇത്രയും വിലക്കുറവിലും കഴിക്കാൻ പറ്റും.
കിട്ടും. ബോസേട്ടന്റെ വീട്ടിലെ ഊണ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ ആ പറഞ്ഞ ബോസേട്ടൻ. 1989 മുതലുള്ള മാതൃഭൂമി കലണ്ടർ അങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് ഒരാർട്ടിക്കിളും പത്രത്തിൽ വന്നിട്ടുണ്ട്. പാചകത്തിന്റെ ആദ്യ അക്ഷരം പോലും അറിയാത്ത ആളായിരുന്നു ഉത്തര സജിനിയമ്മ. ഇപ്പോൾ പക്ഷെ നല്ല അസൽ കുക്കാണ്. അച്ചാറൊക്കെ വേണ്ട ആളുകൾക്ക് വിളിച്ചു പറഞ്ഞാൽ മതി കേട്ടോ, ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പാവയ്ക്ക കൊണ്ടുള്ള അച്ചാറും ചെമ്മീൻ അച്ചാറും ഒക്കെ എനിക്ക് കഴിക്കാൻ തന്നു കേട്ടോ. Location വരുന്നത് Ernakulam ജില്ലയിലെ എടക്കൊച്ചി കണ്ണങ്കാട്ട് പാലത്തിന്റെ അടുത്തായിട്ട് അയ്യങ്കാളി ജംഗ്ഷനിലാണ്. ബോസേട്ടന്റെ വീട്ടിലെ ഊണ് എന്നടിച്ചാൽ ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ കിട്ടും.